Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. കഴിഞ്ഞ ദിവസത്തെക്കാൾ ആമേൻ ഒത്തിരി വ്യത്യാസം ആമേൻ ശരീരത്തിനകത്തുണ്ട്. പ്രാർത്ഥിച്ച എല്ലാ ദൈവമക്കൾക്കും ആമേൻ മെസ്സേജിലൂടെയും വാട്സപ്പിലൂടെയും ആമേൻ കോളിലൂടെയൊക്കെ വിളിച്ച് അന്വേഷിക്കുകയും ആമേൻ കരുതിയതും പ്രാർത്ഥിച്ചതുമായ എല്ലാവർക്കുമുള്ള ദൈവനാമത്തിലുള്ള നന്ദി അറിയിക്കുന്നു. ഹല്ലേലൂയ. ഉപവാസ പ്രാർത്ഥനയുടെ പതിനാറാമത്തെ ദിവസം രാത്രിയിലാണല്ലോ നമ്മളായിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പ്രാർത്ഥിക്കുകയും കരയുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കഫത്തിൻ്റെ ബുദ്ധിമുട്ട് കാരണം ചെറിയൊരു ശ്വാസം മുട്ടൻ്റെ ബുദ്ധിമുട്ടുണ്ട് ആമേനെങ്കിലും ഹല്ലേലൂയ പ്രാർത്ഥിപ്പാൻ ദൈവം ഒരുക്കി നല്ല അവസരത്തിനായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവം തന്നതല്ലാതൊന്നും ആമേൻ എൻ്റെ ജീവിതത്തിനകത്തില്ല. ദൈവം തന്ന ആരോഗ്യം, ദൈവം തന്ന ആമേൻ ബലവും കൃപയും ജ്ഞാനവും അല്ലാതെ ആമേൻ ദൈവം നേടിത്തന്നതല്ലാതെ എൻ്റെ സ്വന്തം കഴിവുകൊണ്ടോ സ്വന്തം പ്രാപ്തി കൊണ്ടോ നേടിയെടുത്തതായിട്ടൊന്നും ഈ ലോകത്തില്ല. Praise the Lord. ദൈവം തന്നതെല്ലാം ഇന്ന് ഈ കാണുന്ന എല്ലാ സന്തോഷങ്ങളും ആമേൻ ഭാഗ്യങ്ങളും പദവികളും ഒക്കെ തന്നത് ആ നല്ല ദൈവമാണ്. ആ ദൈവസന്നിധിയിൽ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഭാഗ്യമൊരുക്കി. ആ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കണ്ണുനീരിലും വേദനയിലും പ്രയാസത്തിലും ഭാരത്തിലും കൂടെ കടന്നു പോകുന്ന ഒത്തിരി കുടുംബങ്ങൾ എൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പ്രാർത്ഥനകൾ പോലും അനേകർക്ക് ആശ്വാസമായി എന്നും ആമേൻ ചില വ്യക്തികളൊക്കെ ഫോൺ ചെയ്തപ്പോൾ ആമേൻ എനിക്കറിയത്തില്ല, നല്ല നല്ല സഹോദരന്മാരാ ആമേൻ, അങ്ങനെ ഒത്തിരി പ്രായങ്ങളൊന്നും ഉള്ളവരല്ല ആമേൻ. അവരൊന്ന് കരയണമെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കണം, എന്തുമാത്രം പ്രതിസന്ധിയിലൂടെ സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടബാധ്യതയിലായിരുന്ന ആമേൻ ചില വ്യക്തികൾ ഒരു കൊച്ചു ഒരു കുഞ്ഞ് പൊട്ടിക്കരയുന്നത് പോലെ കരയുന്നത് കേൾക്കുവാൻ എനിക്ക് വലിയ ഭാരം തോന്നി. കർത്താവെ, ഞങ്ങൾക്ക് കൊടുത്ത് സഹായിപ്പാനൊന്നുമില്ല, പ്രാർത്ഥിക്കുവാൻ കഴിയും. നമുക്ക് എല്ലാവർക്കും അതാ ചെയ്യാൻ പറ്റുന്നേ ആമേൻ, പ്രാർത്ഥിക്കുവാൻ കഴിയും. ആ പ്രാർത്ഥന ഓരോ കുടുംബങ്ങളെയും പുറത്തു കൊണ്ടുവന്നിട്ട് വരുന്നതിന് കാരണമാക്കി തീർക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷർ ഫാമിലിയുടെ ശബ്ദത്തോടൊപ്പം പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ ഹല്ലേലൂയ. കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിച്ചുമായിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറപ്പെടുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. കണ്ണുനീരോടുകൂടെ വിതയ്ക്കുന്ന നമ്മൾ ഓരോ വിത്തുകളും ആമേൻ പ്രാർത്ഥനയുടെ വിത്തുകൾ ആമേൻ അത് ആർപ്പോടെ കൊയ്യുവാൻ വിടുന്നതിന്റെ സാക്ഷ്യമായി എഴുന്നേൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ. ദുഃഖത്തിലും പ്രശ്നത്തിലും പ്രതിസന്ധിയിലും വേദനയിലൂടെയും കടന്നു പോകുന്ന നിങ്ങളേവരെയും കർത്താവ് ആശ്വസിപ്പിക്കട്ടെ, ധൈര്യപ്പെടുത്തട്ടെ. വലിയ സാക്ഷ്യങ്ങൾ ആമേൻ, വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്തു തരട്ടെ. ആമേൻ. ഈ ഉപവാസവും പ്രാർത്ഥനയും ആമേൻ അതൊരിക്കലും വൃഥാവായി തീരില്ല. ഹല്ലേലൂയ. കഴിഞ്ഞ പതിനഞ്ച് രാവും പകലും കർത്താവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെയിരുന്നു. ഒത്തിരി വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, ഒത്തിരി വിടുതലിന്റെ ആമേൻ ആശ്വാസത്തിന്റെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാൻ കർത്താവ് സഹായിച്ചു. അങ്ങനെയെങ്കിൽ ആമേൻ. ഞാൻ വിശ്വസിക്കുന്നു ഈ മുപ്പത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോൾ ആമേൻ, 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 ഇന്ന് വരെ പൊട്ടാത്ത ചില വിഷയങ്ങൾക്കകത്തേക്ക്, ആമേൻ, ആ ഇന്ന് വരെ മറുപടി കിട്ടാത്ത ചില വിഷയങ്ങൾക്കകത്തേക്ക് ദൈവത്തിന്റെ കരം ചലിക്കുവാൻ പോകുന്നു. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, അതേ വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബത്തിനകത്ത് ആമേൻ ഉപവസിച്ചവരും ഉപവസിക്കാതിരിക്കുന്നവരും ഒക്കെ പ്രാർത്ഥനാ വിഷയം അറിയിച്ചിട്ട് ആമേൻ ഭാരത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഉപ ഈ ഫാസ്റ്റിംഗ് ക്രമീകരിച്ചവർ മാത്രമല്ല, അല്ലാതെയുമായിരിക്കുന്ന കുടുംബങ്ങളുടെ മേലൊരു വിടുതൽ എൻ്റെ ജീവിതത്തിനകത്ത് സംഭവിക്കണമേ എന്ന് പ്രാർത്ഥനയോടെ ആദ്യമായി ഈ ശബ്ദം കേൾക്കുന്നവരുടെ കുടുംബങ്ങൾക്കകത്ത് പോലും ദൈവത്തിന്റെ വലിയ വിടുതല സാധ്യങ്ങളെ സാധ്യമാക്കുന്ന ആ വലിയ ദൈവത്തിന്റെ കൃപയും സാന്നിധ്യവും ഇന്ന് രാത്രിയിലും ഇറങ്ങി വന്ന് വലിയ വിടുതലുകൾ, വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ സ്വർഗത്തിലെ ദൈവം ചെയ്തെടുക്കട്ടെ. ആമേൻ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, വീര്യപ്രവർത്തികളെ ചെയ്യുന്ന ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ആമേൻ ഒത്തിരി അനുഭവങ്ങളിലൂടെയും ഒത്തിരി പ്രശ്നങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകുന്നെങ്കിൽ ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരാശ്വാസമായി തീരട്ടെ. ഈ പ്രാർത്ഥന നിങ്ങൾക്കൊരു വിടുതലിന് കാരണമായി തീരട്ടെ. ആമേൻ. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്നും ആമേൻ നമ്മുടെ കണ്ണുനീരൊരിക്കലും വൃഥാവായി പോകത്തില്ല എന്നും ഈ ദിവസങ്ങൾ സാക്ഷ്യങ്ങളിലൂടെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിനകത്ത് ബലപ്പെടുത്തട്ടെ. നിങ്ങളുടെ നിരാശകളെ മാറ്റി. ആമേൻ. എനിക്ക് പറയുവാനുള്ളത് ഇതാ, ആമേൻ, എൻ്റെ ജീവിതത്തിനകത്തൊന്നും സംഭവിക്കത്തില്ല, എൻ്റെ വിഷയത്തിലൊരു മറുപടി ലഭിക്കത്തില്ല, ആ സംശയങ്ങളെ മാറ്റി ആമേൻ ആ ഒരു എന്താ പറയാ, ചിലരൊക്കെ ഡിപ്രഷന്റെ വക്കോളം എത്തി. ആമേൻ ഒരു പ്രതീക്ഷയുമില്ല, പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചവരെ പോലെ കരയുന്നുണ്ട്. ആമേൻ നിങ്ങളുടെ പ്രതീക്ഷകളെ ആമേൻ കാളുപരി ആമേൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. നിങ്ങളുടെ വേദനകളെ മാറ്റുന്ന, നിങ്ങളുടെ നിന്ദകളെ മാറ്റുന്ന, നിങ്ങളുടെ പരിഹാസങ്ങളെ മാറ്റുന്ന ആ ദൈവത്തിന്റെ കരം നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് ആമേൻ നിങ്ങൾ വലിയ സാക്ഷികളായി മാറും. Praise the Lord. ഞാൻ വിശ്വസിക്കുന്നു ആമേൻ നിങ്ങളിലൂടെ ഒത്തിരി വിടുതലിന്റെ സാക്ഷ്യങ്ങളെ കർത്താവ് ലോകത്തോട് വിളിച്ചു പറയുവാൻ കാരണമാക്കി കർത്താവ് തീർക്കും. നിങ്ങളൊരു അത്ഭുതമായി മാറുവാൻ പോകുന്നു. വിശ്വസിക്കുന്നുണ്ടോ? ഞാനൊരു അത്ഭുതമായി മാറുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് പ്രൈസ് ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടല്ലോ, ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. വലിയ വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യട്ടെ. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട വചന ശുശ്രൂഷയുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പുണ്ട്. നിങ്ങൾക്ക് ഒരുമിച്ച് ജോയിൻ ചെയ്യുക. അത് വലിയ അനുഗ്രഹത്തിനും ആത്മീയതയിൽ വളരുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ കടന്നു വരിക. മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷർ ഫാമിലിയിലാണ്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതലാണ് അമരവിള നെയ്യാറ്റിൻകര ആമേൻ താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നത്. നിങ്ങൾ കടന്നു വരിക. വലിയ വിടുതലുകളും വീര്യപ്രവർത്തികളും കർത്താവ് ഈ ദിവസങ്ങൾ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെങ്കിൽ, ഒരുമിച്ച് ആമേൻ നമ്മൾ കൈകോർക്കുമെങ്കിൽ ആ അമരവിള പട്ടണത്തിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തി കർത്താവ് ചെയ്യും. ബന്ധിക്കപ്പെട്ട് കിടക്കുന്നവർ വിടുവിക്കപ്പെടും. ഹല്ലേലൂയ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവരും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. വലിയ വിടുതലുകളെ കർത്താവ് ചെയ്യട്ടെ.
അതുപോലെ ഇന്ന് പതിനാറാമത്തെ ദിവസമാണല്ലോ ഫാസ്റ്റിംഗ് പ്രേയറിന്റെ. കഴിഞ്ഞ പതിനഞ്ച് രാവും പകലും വലിയ ദൈവത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. വിടുതന്റെ സാക്ഷ്യങ്ങളെ കേൾപ്പിക്കുവാൻ കർത്താവ് സഹായിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ മുപ്പത്തിയൊന്ന് ദിവസവും ജനുവരി ഒന്നാം തീയതി മുതൽ തുടങ്ങി മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള ഈ മുപ്പത്തിയൊന്ന് ദിവസം ഉപവാസ പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളെ സൃഷ്ടിക്കും. വലിയ സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിക്കും. നമ്മുടെ ഈ നടന്നുകൊണ്ടിരിക്കുന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഒരു മാതാവായിരുന്നു. തനിക്ക് അറുപത്തിയെട്ട് വയസ്സായി. ആമേൻ തൻ്റെ ഇടത് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ടായിരുന്നു. അങ്ങനെ ആമേൻ ഡോക്ടർ അത് സർജറി ചെയ്യുവാൻ പറഞ്ഞു. പ്രിയ മാതാവ് വളരെ വേദനയോടെയായിരുന്നു. ഡോക്ടർ അതൊരു ഡൗട്ട് കൊണ്ടാണ് ആമേൻ അത് സർജറി ചെയ്തത്. അവർ എമർജൻസി ആയിട്ട് സർജറി ചെയ്തു, പത്തോളജിയിലേക്ക് വിട്ടു. ആമേൻ ഡോക്ടർ അത് ആമേൻ തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും സംശയാസ്പദമായി. അങ്ങനെ മാതാവ് ഭാരപ്പെട്ടു. റിസൾട്ട് വരുമ്പോൾ ആമേൻ ഇത്രയും കാലം ഞാൻ ജീവിച്ചിരുന്നു, എനിക്ക് ക്യാൻസർ എന്ന് കേൾക്കുവാൻ ഇട വരുത്തരുത്, എന്നെ സൗഖ്യമാക്കണം, അങ്ങനെ അഥവാ ഉണ്ടെങ്കിൽ പോലും എന്നെ സൗഖ്യമാക്കണം, അതുകൊണ്ട് എനിക്ക് ഒരു ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണം. അങ്ങനെ തൻ്റെ മക്കള് വളരെ ആഗ്രഹത്തോടുകൂടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രാർത്ഥിച്ചു. ആമേൻ ഇന്ന് പകൽക്കാലം ആ റിസൾട്ട് വന്നു. പ്രിയ മാതാവ് പറയുവാനിടയായി, ആമേൻ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ആമേൻ എന്നെ കർത്താവ് സൗഖ്യമാക്കി, നിങ്ങളുടെ പ്രാർത്ഥനയാണ്, ആമേൻ പ്രേക്ഷകരുടെ പ്രാർത്ഥനയാണ് എന്നെ സൗഖ്യമാക്കിയത് എന്ന് കേൾപ്പിക്കുവാനിടയായി. പ്രിയ മാതാവിനെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇനിയും ആയുസോടെ ആരോഗ്യത്തോടെ മക്കൾ ചെയ്യുന്ന കർത്താവിന്റെ വേലയിലെ നന്മകളെ അനുഭവിപ്പാൻ, ആ ദൈവിക സന്തോഷം അനുഭവിക്കുവാൻ മാതാവിനെ സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷക ഫാമിന്റെ ശബ്ദത്തോടൊപ്പം കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. സങ്കീർത്തനയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം അതിന്റെ ആമേൻ അഞ്ചാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എന്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. പ്രൈസലോട് ഉപവാസ പ്രാർത്ഥന പതിനാറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും ദൈവത്തിന് പറയുവാനുള്ളത്, ആമേൻ എന്റെ ആമേൻ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഇന്ന് രാത്രി വിശ്വസിക്കുവാൻ തയ്യാറാണോ? എന്റെ ശത്രുക്കൾ കാൺകെ നീ എനിക്ക് വിരുന്നൊരുക്കുവാൻ പോകുന്നു, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുവാൻ പോകുന്നു. ആമേൻ ഞാൻ നിറഞ്ഞു കവിയുന്ന ഒരു അനുഭവത്തിലേക്ക്, ഉയർച്ചയുടെ അനുഭവത്തിലേക്ക് ആമേൻ കടക്കുവാൻ പോകുന്നു. പ്രത്യേകം ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ജോലി സംബന്ധിച്ച വിഷയത്തിന് വേണ്ടിയിട്ടാണല്ലോ. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ വിളിച്ചു പറ, എന്റെ ശത്രുക്കൾ കാണുകയെ എനിക്ക് അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല സ്വർഗം ഒരുക്കുവാൻ പോകുന്നു. ഒത്തിരി പേർ കളിയാക്കുന്നു, ഒത്തിരി പേർ പരിഹസിക്കുന്നു, ഒത്തിരി പേർ നിന്ദിക്കുന്നുണ്ട്. ആമേൻ ഹല്ലേലൂയ. ഒരു ജോലിയില്ലാത്ത കാരണം നല്ല വിദ്യാഭ്യാസമുണ്ട്, മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു, ഭർത്താവിന് നല്ല വിദ്യാഭ്യാസമുണ്ട്, വൈഫിന് നല്ല വിദ്യാഭ്യാസമുണ്ട്. ആമേൻ എന്നിട്ടും ആഗ്രഹിക്കുന്ന തരത്തിലൊരു ജോലി ഇല്ലാതെ വണ്ണം ശത്രുക്കൾ നിന്ദിക്കുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്. അയ്യോ നിനക്ക് ജോലി കിട്ടുമെന്നോ? അത് അസാധ്യം, ഇമ്പോസിബിൾ, ഒരിക്കലും നിനക്ക് ജോലി കിട്ടത്തില്ല, അത് സാധ്യമല്ല. ആമേൻ നീ അത് പ്രതീക്ഷിക്കണ്ട, നിനക്ക് കെട്ടത്തില്ല. ആമേൻ നിനക്ക് അതിനുള്ളൊരു സ്കോപ്പുമില്ല. ആമേൻ ഞങ്ങളെ പോലുള്ളവർ ഇവിടെ നിൽക്കുമ്പോൾ ആമേൻ ആമേൻ ഞങ്ങളുടെ എച്ചിൽ കഴിക്കുവാനാ നിനക്ക് യോഗമുള്ളത്. അങ്ങനെ പരിഹസിക്കുന്നവർ ആമേൻ എനിക്കറിയത്തില്ല. അപ്പൊ ആരൊക്കെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നത്? അതേ സിസ്റ്റർ, ഞാൻ കേട്ട വാക്കാ, ഇന്ന് രാവിലെയും കേട്ടതാ, ഇന്ന് ഉച്ചയ്ക്കും ഞാൻ കേട്ടതാ, ഇതാ എന്റെ ജീവിതത്തിനകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആമേൻ എന്റെ എച്ചിൽ നിന്ന് ജീവിച്ചാൽ മതിയെന്ന് അവൻ എൻ്റെ ആട്ടും തുപ്പും പരിഹാസവും കേട്ട് നീ നിന്നാ മതിയെന്ന്, ആമേൻ ഹല്ലേലൂയ, എൻ്റെ പടി വിട്ട് നീ മുകളിലോട്ട് പോകണ്ട എന്ന് പറഞ്ഞ് നിന്നെ താഴ്ത്തിക്കെട്ടുന്ന ആരൊക്കെയോ ഇന്ന് രാത്രിയിലുമുണ്ട്. ആമേൻ. അവരുടെ മുമ്പാകെ, ആമേൻ, നിന്നെ നിന്ദിക്കുന്നവരുടെ മുമ്പാകെ, എന്തിനു പറയുന്നു, കുടുംബത്തിനകത്ത് തന്നെയുണ്ട് ശത്രുക്കൾ, ബന്ധുക്കളുടെ ഇടയിൽ തന്നെയുണ്ട് ശത്രുക്കൾ, കൂട്ടുകാരുടെ ഇടയിൽ തന്നെയുണ്ട് ശത്രുക്കൾ. നിനക്കൊരു ജോലി കിട്ടാതിരിക്കുവാൻ, ആമേൻ ഹല്ലേലൂയ, നിനക്കൊരു ഉയർച്ച പ്രാപിക്കാതിരിക്കുവാൻ, ആമേൻ, നിനക്ക് നല്ല ജോലി കിട്ടിയാൽ ചിലരുടെ കസ്റ്റഡിയിൽ നിന്ന് മാറിപ്പോകുമെന്ന് പറഞ്ഞ് നിന്നെ ബന്ധിച്ചു വെച്ചിരിക്കുന്ന ചില ആമേൻ കൂട്ടുകെട്ടുകൾ, ആമേൻ, അവരുടെ മുമ്പാകെ ഇന്ന് രാത്രി കർത്താവ് പറയുന്നൊരു ദൂതാ നിന്നോട്, നിന്റെ ശത്രുക്കൾ കാണുകെ അവൻ നിനക്ക് വിരുന്നൊരുക്കുന്നു, നിന്റെ തലയെ അവൻ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. ഇന്നലെ വരെ അവൻ ശത്രുക്കൾ നിന്റെ നന്മയെ തകർത്ത് വെച്ചേക്കാം, തടഞ്ഞു വെച്ചേക്കാം. നിന്റെ കൂട്ടുകാർ, ബന്ധുക്കൾ, ആമേൻ, നീ നീ നല്ലതൊന്ന് ചിന്തിച്ച കൂട്ടുകെട്ടുകൾ പോലും ഇന്ന് നിനക്ക് വിരോധമായി എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടാവാം. ഇന്ന് രാത്രി ഞാൻ വിളിച്ചു പറയട്ടെ, ആമേൻ, നിന്റെ ശത്രുക്കൾ കാണുകെ നിനക്കവൻ വിരുന്നൊരുക്കുവാൻ പോകുന്നു, നിന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകുവാൻ ചെയ്യുവാൻ പോകുന്നു. ആമേൻ ഹാല. ദൈവം ചില പുതിയ നന്മയുടെ വഴികൾ, ആമേൻ, നിനക്ക് വിശ്വസിക്കുവാൻ പറ്റാത്ത തരത്തിൽ ആമേൻ ചില ഉയർച്ചകൾ നൽകുവാൻ പോകുന്നു. ചില വ്യക്തികളൊക്കെ ട്രാൻസ്ഫറിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു, പക്ഷേ ആരൊക്കെയോ ചേർന്ന് നിന്നെ അവിടെ നിന്ന് പുറത്ത് വിടാതിരിക്കുവാൻ ബന്ധിക്കുന്നുണ്ട്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, ഞാൻ ഈ വർഷം ആറുമാസം കഴിയുന്നതിന് മുമ്പേ ഞാൻ എൻ്റെ നാട്ടിലേക്ക് ട്രാൻസ്ഫർ ആകുവാൻ പോകുന്നു, ഞാൻ ആഗ്രഹിക്കുന്ന ആമേൻ ജില്ലയിലേക്ക്, രാജ്യത്തേക്ക് ഞാൻ പറക്കുവാൻ പോകുന്നു. വിശ്വാസത്തോടെ പറ. പിശാചിന് നിന്റെ നന്മയെ തടഞ്ഞു വെക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ഇന്ന് രാത്രിയിലും ഉപവാസ പ്രാർത്ഥനയുടെ പതിനാറാമത്തെ ദിവസവും ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു ദൈവപാദപീഠത്തിൽ മുട്ടുമടക്കി കരഞ്ഞും നുറുങ്ങിയും ഭാരത്തോടും കൂടെ ആയിരിക്കുന്ന കുടുംബം ഇന്ന് രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന ശംതന വൈഡമന ദീപൽ കടക ശംതന രകൽ കടകസി അതരം ധരേതകൽ കടകനകസിയ ആർധുന രകൽശമന ഘടകസി. ഏത് വിഷയത്തിന് വേണ്ടി ഭാരപ്പെട്ട ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്നു അപ്പൊ ആ വലിയ വിടുതൽ ആ വിഷയങ്ങളുടെ മേൽ എണ്ണമിട്ട് എണ്ണമിട്ട് അറിയിച്ചിട്ടുള്ള സകല വിഷയത്തിന്മേലും വലിയ മറുപടി സ്വർഗം ഇന്ന് രാത്രി അയക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരം അപ്പാ ദൈവമേ നീ അങ്ങ് മാനിക്കണമേ. വാരി വിതറി അനേകർക്ക് കൊടുക്കത്തക്ക രീതിയിൽ ആ ഭണ്ണാരങ്ങളിൽ കൊടുപ്പീനതല്ല അമർത്തി കുലുക്കി വലിയോരളവിൽ നിങ്ങളുടെ ഭണ്ണാരങ്ങളിൽ മടക്കി നൽകാമെന്നരുളിയ കർത്താവ് ഈ നന്മയെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ നന്മ വർദ്ധിപ്പിക്കണമേ, ഈ നന്മ അനുഗ്രഹിക്കണമേ അപ്പാ. ഈ നന്മ അവിടെ ജീവിതത്തിന്മേൽ ഒത്തിരി ഉയർച്ചയ്ക്ക് കാരണമായി തീർന്നെന്ന് കേൾക്കുവാൻ സ്വർഗം അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഒരു വലിയ സമൃദ്ധിയുടെ അനുഭവത്തിലേക്ക് കർത്താവ് ഈ ദിവസങ്ങൾ കൊണ്ടുവരണം. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന അപ്പൊ ആ ജോലി സംബന്ധിച്ച വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. സ്വർഗമേ, ജോലിക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവേ ദാവീദ് പുത്ര നീ ഇന്ന് രാത്രി മനസ്സലിക്കണമേ. അനുഗ്രഹിക്കപ്പെട്ട ജോലിക്ക് വേണ്ടി കരയുന്നുണ്ട് കർത്താവേ. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ച് കർത്താവേ ആയിരിക്കുന്നു. ഇന്ന് രാത്രിയിലും എന്റെ ശത്രുക്കൾ കാണുക എനിക്ക് വിരുന്നൊരുക്കുന്ന ദൈവം, എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ദൈവം ഇന്ന് രാത്രിയിലും പ്രിയ കുടുംബങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണം. അവരുടെ കടബാധ്യതയിലും ഞെരുക്കത്തിലും അപ്പാ ദൈവമേ എപ്പാ പല രാജ്യങ്ങളുടെ വാതിലുകൾ തുറന്നു കിട്ടുവാൻ വേണ്ടി കടങ്ങൾ മറച്ചു അപ്പാ കടന്നുപോയി. ഇന്ന് കടക്കാരിയായി നിൽക്കുന്നു, ജോലിയില്ല. അപ്പാ യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. കൈക്കൂലി കൊടുത്ത് ഒത്തിരി പേർക്ക് പരാജയപ്പെട്ടു പോയവർ യേശുവേ നീ മനസ്സലിയണം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം ജൂഡമന ശംധനെ വൈഡൽ ഘടകസിയ ധീബല ഘടക ശംതുന രകാര ഘടക സിയാംതനെ അപ്പാ ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം പ്രാപിച്ചെടുക്കട്ടെ. യേശുവേ നീ മനസ്സലിയണമേ അപ്പാ, നീ മനസ്സലിയണമേ കർത്താവ്, നീ നിശ്ചയമായി അനുഗ്രഹിക്കണമേ കർത്താവെ. അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല യേശുവേ ഗവൺമെന്റ് ജോലികളെ നൽകി മാനിക്കണം. യേശുവേ നീ അങ്ങ് മാനിക്കണമേ അപ്പാ. പി എസ് സി ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞു, ഇന്റർവ്യൂ കഴിഞ്ഞു അപ്പാ ദൈവമേ ഇനി ആ അപ്പോയിന്റ്മെന്റ് ലെറ്ററിന് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ അപ്പാ, സീനിയോറിറ്റി അപ്പാ വെയിറ്റ് ചെയ്യുന്നവർ യേശുവേ നീ മനസ്സലിയണം. വേഗത്തിൽ വേഗത്തിൽ ആ തൊഴിൽ മേഖല നൽകി മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ജൂഡമന ശംതന വൈഡമന ദീപലഘടക ശംതുന രകൽ ഘടക രഗതന ഘടക ശംതുനീ കാലഘടകസി യേശുവേ നീ മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാത്രിയിലും അവർ അനുഭവിക്കുന്ന ആ സങ്കടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. രാജ്യത്തിന്റെ വാതിലുകൾ തുറന്നു കിട്ടുവാൻ പ്രാർത്ഥിക്കുന്നവർ, വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തായിരിക്കുന്നവർ വേഗത്തിൽ ആ വിസ കടന്നു വരട്ടെ. മെഡിക്കൽ ഫിറ്റാകുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ ആ മെഡിക്കലുകൾ ഫിറ്റാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. അപ്പൊ ആ ഒത്തിരി ചെക്കപ്പുകൾ ചെയ്തു, എന്നിട്ടും മെഡിക്കൽ അൺഫിറ്റ് ആയി പോകുന്ന അവസ്ഥ ഈ ദിവസങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമേ മെഡിക്കലുകൾ ഫിറ്റാകട്ടെ. സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം, സ്വർഗം അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ തടസ്സങ്ങളെയും മാറ്റി സ്വർഗം വൻകാര്യങ്ങളെ ചെയ്ത് മാനിക്കണം. വിസ അടിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ, സിവിൽ I D ലഭിക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ യേശുവേ നീ മനസ്സലിയണമേ, നീ അങ്ങ് മനസ്സലിയണമേ അപ്പാ. യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണം. Work card, green card, P R ലഭിക്കുവാൻ വേണ്ടി അപ്പാ കാത്തിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. രാജ്യത്തിന്റെ പൗരത്വങ്ങൾ അവർക്ക് ലഭിക്കണമേ. ജോലി ചെയ്യുവാനുള്ള വർക്ക് പെർമിറ്റുകൾ ലഭിക്കണമേ അപ്പാ. സ്വന്തമായി ബിസിനസ് തുടങ്ങിയവർ പരാജയപ്പെട്ടായിരിക്കുന്നു, രാജ്യങ്ങളിൽ പരാജയപ്പെട്ടായിരിക്കുന്നു. യേശുവേ നീ മനസ്സലിയണമേ അപ്പാ. മുൻപോട്ടൊരു കൊയ്ത്ത് കർത്താവ് നൽകി മാനിക്കണം. തകർന്നു പോയ ബിസിനസ്സുകൾക്ക് ഉപരി അപ്പ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നൽകി മാനിക്കണം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ജൂഡാബല ശകന്തനെ റിഘാലഘടക ദീപൽ പ്രൗഢ ശംധാരകന വൈഡപരിഗമന ദീപൽക്കടക ശംധാരകന ജുഡബൽ പ്രൗഢം യേശുവിന്റെ നാമത്തിൽ സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിച്ചാട്ടപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖലകൾ, ബിസിനസ്സുകളിൽ അഭിവൃദ്ധി ഉണ്ടായി സമൃദ്ധി വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗം വൻകാര്യങ്ങളെ ചെയ്ത് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രപ്പ. ജോലികൾ ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ട്രാൻസ്ഫറുകൾ ലഭിക്കണമേ. ശമ്പള വർധനവുകൾ, പ്രൊമോഷനുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ ലഭിക്കട്ടെ. ആ തടസ്സങ്ങളെ മാറിപ്പോകട്ടെ. ഒന്നും ഇല്ലാതാക്കി കളയുമെന്ന് വെല്ലുവിളിച്ച് അവകാശം പറയുന്ന എല്ലാ ശത്രുവിന്റെ പദ്ധതികളെയും പൊളിച്ചടുക്കി ദൈവത്തിന്റെ പ്രവൃത്തി തൊഴിൽ മേഖലകൾക്കകത്ത് വെളിപ്പെടണമേ അപ്പ. ജോലി സ്ഥലങ്ങളിൽ അനുഭവിക്കുന്ന വെല്ലുവിളികൾ സ്വസ്ഥതയോടെ ജോലി ചെയ്യുവാൻ അനുവദിക്കാതെ വേണം. നിന്നെ ഇവിടെ നിർത്തത്തില്ലെന്ന്, ഈ സ്ഥലത്ത് ഈ കമ്പനിയിൽ നിർത്തത്തില്ലെന്ന് അവകാശം പറയുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ കർത്താവെ. കമ്പനികളിൽ വർക്കുകൾ ഉണ്ടാകട്ടെ, പ്രൊഡക്ഷനുകൾ ഉണ്ടാകട്ടെ. പൂട്ടിക്കെട്ടുവാൻ പദ്ധതി ഒരുക്കുന്ന കമ്പനികളിൽ യേശുവിന്റെ നാമത്തിൽ ഇടിച്ചു കയറി അപ്പ വർക്കുകൾ കടന്നു വരട്ടെ. ചൂടബല ശംതനാരകൽ ഘടക സിയാറ ഖാനഘടക ശംതുനാരകൽ പ്രൗഢബന ദീപല ഘടക ശംതാരകന അന്തരഘടകം ദീപപ്രൗഢ ശംധാരകന വൈഡന രഗാനഘടകസി. ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പ. തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗമങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം കർത്താവേ. അപ്പാ ദൈവമേ, വിദേശത്തേക്ക് കടന്നു പോകാൻ എഴുതുന്ന ടെസ്റ്റുകൾക്കായി സ്തോത്രം. M O H, NEET, I L T S, Prometric എക്സാമുകൾക്കായി സ്തോത്രം അപ്പ. നല്ല മാർക്കോടുകൂടെ പാസ്സാകട്ടെ അപ്പച്ച. രാജ്യത്തിന്റെ വാതിലുകൾ തുറന്നു വരട്ടെ അപ്പ. വിദേശത്ത് കടന്നുപോയി, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി പഠിച്ചവരുണ്ട്, ജോലിയില്ലാതെ ഭാരപ്പെടുന്ന അപ്പ യേശുവെ ജോലി നൽകി മാനിക്കണമേ. നാട്ടിൽ വരണമോ അവിടെ നിൽക്കണമോ എന്നുള്ള കൺഫ്യൂഷനായിരിക്കും. ദൈവം അവിടെ മാനിക്കണം. ദൈവം അവരെ കൊണ്ടെത്തിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്റെ മഹത്വം ആ രാജ്യത്ത് വെളിപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. അപ്പൊ ആ ഹോം കെയർ ഡ്യൂട്ടികൾ ഉണ്ടാകട്ടെ. ഹോം നേഴ്സുകൾക്ക് ഹോസ്പിറ്റലുകളിലും ഭവനങ്ങളിൽ ഡ്യൂട്ടി ഉണ്ടാകട്ടെ. നേഴ്സുമാർക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ. ഓഫീസുകൾ വർക്ക് കൊണ്ടാകട്ടെ അപ്പച്ച. ദൈവപ്രവൃത്തി വെളിപ്പെടുന്ന കൃപയ്ക്കായി സ്തോത്രം. ഇന്റർവ്യൂകൾ കഴിഞ്ഞ് അപ്പാ മെയിലുകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ അത്ഭുതം റിസൾട്ട് കർത്താവ് ചെയ്യും. യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീൻ നമ്പറിൽ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്ന ആളുകൾ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ഇട്ടെടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ. നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച സഭാരാധന രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരുടെ അറിയിക്കുക. ഉപവാസ പ്രാർത്ഥന കാര്യം നിങ്ങൾ മിസ് ചെയ്യേണ്ട. മുപ്പത്തി ഒന്നാം തീയതി വരെയുണ്ട്. കോൺടാക്ട് ചെയ്യുക. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.